മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഗുരുതരമായ ആരോപണമാണ് Nilambur M L A P V Anvar ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. A D G P M R Ajith കുമാറിനെതിരെയും Sujith ദാസിനെതിരെയൊക്കെ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്താണ് ലീഗിന് പറയാനുള്ളത്?
അത് വളരെ ഗുരുതരം തന്നെയാണ് ആരോപണം, യാതൊരു സംശയവുമില്ല. പിന്നെ അൻവർ പറഞ്ഞു എന്നുള്ളതിനേക്കാളേറെ അൻവർ എന്ത് പറയുന്നു എന്നുള്ളതാണ് വിഷയമായി വന്നിരിക്കുന്നത്. അപ്പോൾ ഭരണകക്ഷി എം എൽ എ പറഞ്ഞു എന്നുള്ളതല്ല, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗുരുതരമായ ആരോപണങ്ങളാണ്. അത് പാർട്ടിയും അതുപോലെ തന്നെ യു ഡി എഫും ചർച്ച ചെയ്യും. നാളെ യു ഡി എഫ് ഉണ്ട് തിരുവനന്തപുരത്ത്.
പ്രത്യേകിച്ച് ഒരു ഭരണപക്ഷ എം എൽ എ തന്നെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ ഒരു സീരിയസ്നെസ് വളരെ കൂടുതലല്ലേ? പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ കൃത്യമായി വിരൽ ചൂണ്ടുന്നു, ഓരോ കുറ്റങ്ങളും അക്കമിട്ട് നിരത്തുന്നു. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പറഞ്ഞിട്ടുള്ളത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ്. അങ്ങനെ ഒരു ആവശ്യം ലീഗിനുണ്ടോ?
അല്ലാതെ ഞങ്ങൾ ആലോചിക്കും. പ്രതി നാളെ ഞങ്ങൾക്ക് യു ഡി എഫിൻ്റെ യോഗമുണ്ടല്ലോ, യു ഡി എഫ് ആലോചിക്കേണ്ട വിഷയമാണ്. കാരണം ഇത് സർക്കാരിൻ്റെ വിശ്വാസ്യതയെ തന്നെ അങ്ങേയറ്റം പിടിച്ച് ഉലക്കുന്ന വാചകങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. വിശ്വാസ്യതയെ പിടിച്ചുലക്കുന്ന വാക്കുകളാണ്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ വളരെ ഗുരുതരമാണ്. അതിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കും, ചർച്ച ചെയ്യും എന്ന് പറയാനുള്ള കാരണം.
ഈ ആരോപണങ്ങളിൽ അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യം യു ഡി
അതെ, അതാണ് സമിതി ചേർന്നോട്ടെ, ഞങ്ങൾ ആലോചിക്കുമ്പോൾ നാളെ യു ഡി എഫ് ചേർന്നിട്ട് അതിനെ സംബന്ധിച്ച് പറയും.
എ ഡി ജി പി ഉൾപ്പെടെ എ ഡി ജി പിക്കെതിരെ ഉൾപ്പെടെ വലിയ വലിയ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
എ ഡി ജി പിക്കെതിരെ പറഞ്ഞു, പൊളിറ്റിക്കലായിട്ട് പറഞ്ഞു, അതുപോലെ തന്നെ ഗവൺമെൻറ്റിനെതിരെ തന്നെ പറഞ്ഞു, ഗവൺമെൻറ്റിൻ്റെ ഓരോ കാര്യങ്ങൾ നടക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു.
പറഞ്ഞു, അതെ, ചീഫ് ജസ്റ്റിക്കെതിരെ.
ഞങ്ങൾ muslim league നേരത്തെ തന്നെ പറഞ്ഞ ഗൗരവമുള്ളൊരു വിഷയമുണ്ട്. ജിഫ്രി കൊലക്കേസിൽ പിന്നെ അന്നത്തെ എസ് പിയെ കുറിച്ച് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു ചില കാര്യങ്ങൾ. ഇല്ലീഗലായിട്ട് കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ച് തല്ലിക്കൊന്നതാണ് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ ശരിവെക്കുന്ന സ്ഥിതിയായി. അത് ശരിവെക്കുന്നതാണ് വന്നിരിക്കുന്നത് ആ പോയ എസ് പിയെ കുറിച്ച്. അത് മാത്രമല്ല, ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സേന ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ വാസ്തവത്തിൽ ഈ എയർപോർട്ടിൻ്റെ പുറത്ത് വെച്ച് പിടിക്കുന്നതിനെക്കുറിച്ച് പല ആരോപണങ്ങളും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് അമർഷമൊക്കെ അല്ലെങ്കിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നെ പിന്നെ വേറൊരു കഥയായിട്ട് അൻവർ ഇന്നിപ്പോൾ അവതരിപ്പിച്ചല്ലോ. അതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ നടന്ന കാര്യങ്ങൾ ഞങ്ങളറിവിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ എസ് പി നിഷ്പക്ഷമായിട്ടല്ല അന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ഇദ്ദേഹം ഒരു സാധാരണ രീതി, ഒരു പോലീസ് ഓഫീസർ പ്രവർത്തിക്കുന്ന രീതിയിൽ അല്ല പ്രവർത്തിക്കുന്നത് എന്നും ഒക്കെ ഞങ്ങളന്ന് പറയുകയും അദ്ദേഹത്തിനെതിരെ പ്രക്ഷോഭ പ്രത്യേക പ്രക്ഷോഭം ആരംഭിക്കുകയൊക്കെ ചെയ്തതിൻ്റെ കാരണം അതാണ്.
അദ്ദേഹത്തെ പിന്നെ ജില്ലയിൽ നിന്ന് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തി മാറ്റുന്നവരെ അത് തുടരുകയും ചെയ്തു. അതിൻ്റെ കാരണം വെറുതെ കേസുണ്ടാക്കുക, അനാവശ്യമായി കേസുണ്ടാക്കുക. ഞങ്ങളന്ന് മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം നടത്തിയതാണ് ഈ വിഷയം. അവസാനം വലിയ പ്രക്ഷോഭം, നീണ്ട പ്രക്ഷോഭത്തിൻ്റെ ഫലമാണ് അദ്ദേഹം അവിടുന്ന് മാറിപ്പോയത്. ഇല്ലീഗൽ കസ്റ്റഡിയിലാണ് വാസ്തവത്തിൽ അന്ന് ആ മരണം ഉണ്ടായിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ പോലീസ് അല്ല എന്നാണ് പിവി അൻവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഭരണകക്ഷി തന്നെയുള്ള ഒരു എം എൽ എ ആണ് പറയുന്നത്. ഇപ്പോൾ നിലവിലുള്ളത് മുഖ്യമന്ത്രിയുടെ പോലീസ്.
അതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ നാളെ ചർച്ച ചെയ്തിട്ട് എന്താണ് അതിനെപ്പറ്റി പറയേണ്ടതെന്ന് പറയാം. എല്ലാം കൂടി ഇപ്പോൾ നമ്മൾ സ്വന്തം പറയുന്നത് ശരിയല്ല.
A D G P
നാളെ യു ഡി എഫ് ആലോചിച്ചിട്ട് അത് പറയാം.
A D G P സ്വർണ്ണക്കടത്തിന് നേതൃത്വം നൽകുന്നു എന്നുള്ള ആരോപണങ്ങൾ വരെ അൻവർ ഉന്നയിച്ചു.
അനിൽകുമാർ.
അത് ഒരുപാട് കാര്യങ്ങൾ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ് പറഞ്ഞതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയാതെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചാണ്.
പൂരവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണത്തിലും എ ഡി ജി പിക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞു.
കസ്റ്റഡി
ഉണ്ട്, അതൊക്കെ നിങ്ങൾ പറഞ്ഞ കേട്ട പോലെ ഞാനും കേട്ടു. വിശദമായിട്ട് ഞങ്ങൾ കേൾക്കുകയായിരുന്നു, ഞങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു.
ഈ കസ്റ്റഡി മരണത്തിൽ കൃത്യമായ ഒരു അന്വേഷണം എസ് പിക്കെതിരെ നടന്നിട്ടില്ല എന്നത്തരത്തില്.
അല്ല, ഇതിപ്പോൾ എന്തന്വേഷണം വേണം, എന്ത് പ്രക്ഷോഭം വേണം എന്നൊക്കെ കൂട്ടായി തീരുമാനിക്കേണ്ട കാര്യം. അതുകൊണ്ടാണ് പറയാത്തത്.
നാളെ അങ്ങനെ ഒരു കാര്യമാണ് സംസാരിക്കുന്നത്.
പക്ഷേ ആ സംഗതി വളരെ ഗുരുതരമാണെന്നും ഞങ്ങൾ നേരത്തെ ഇത് ഇതിൽ പറഞ്ഞ പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ.
ഈ ജിഫ്രി ഇത്തരം ഒരു ആരോപണം വരുന്ന സാഹചര്യത്തിലെ ഈ ജിഫ്രി കൊലപാതകം വീണ്ടും ഏതെങ്കിലും രീതിയിൽ ടേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ലീഗ്?
സി ബി ഐ അല്ലേ അന്വേഷിക്കുന്നത്?
സി ബി അന്വേഷണം.
സി ബി ഐ അന്വേഷണം അത് ഞങ്ങൾ മൂവ് ചെയ്താണ്, മൂവ് ചെയ്ത് സി ബി ഐ അന്വേഷണം നേടിയെടുത്തതാണ്. എസ് പി I transfer ചെയ്തു, അതേപോലെ തന്നെ സി ബി ഐ അന്വേഷണം കിട്ടി. ഇപ്പോൾ സി ബി ഐ അന്വേഷണം നടത്തുകയാണ്.
ഈ നടപടി ഏതെങ്കിലും രീതിയിലൊരു നടപടിയിലേക്ക്,
അല്ലാതെ പ്രതികളായ പോലീസുകാരെ അറസ്റ്റ് ചെയ്തൊക്കെ ചെയ്തില്ലേ?
പ്രതികളായ പോലീസുകാരെ അറസ്റ്റ് ചെയ്തു.
അല്ല, എസ് പിക്കെതിരെ ഏതെങ്കിലും രീതിയിലൊരു നടപടി അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടോ ലീഗ് ഇത്തരത്തിൽ ആരോപണം?
അല്ല, അത് അതിന് കൂടുതൽ ആലോചിച്ചിട്ട് പറയാം.
നാളത്തെ യു ഡി എഫ് യോഗത്തില് പ്രതിഷേധം എന്ന നിലയ്ക്കാണോ അല്ലെങ്കിൽ?
ഈ D G D G P മറ്റ് പോലീസ് ഓഫീസർക്കെതിരെ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയണ്ട. അത് കൂടുതൽ അന്വേഷിക്കട്ടെ, കൂട്ടായി ചർച്ച ചെയ്യട്ടെ, എന്നിട്ട് പറയാം.
ഈ
അറിയാവുന്ന കാര്യങ്ങൾ എസ് പിയെ കുറിച്ചായിരുന്നു പോയേ, അത് വിശദമായി ഞങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗുരുതരമാണ്, അതിനെപ്പറ്റി കൂട്ടായ ഒരു ആലോചന വേണം. മറ്റു കാര്യങ്ങൾ അറിയില്ല, അറിഞ്ഞ് ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പറയാം.
നിലവിലെ
നാളത്തെ യു ഡി എഫ് യോഗത്തിന്റെ പ്രധാന അജണ്ടകളിലൊന്ന് ഇതായിരിക്കും.
നാളെ പ്രക്ഷോഭ പരിപാടികൾ അല്ലെങ്കിൽ തന്നെ ഉണ്ട്. കാഫിർ വിവാദം, അതേപോലെ തന്നെ ഈ ഏ ആ.
ഹേമ കമ്മീഷൻ, ഹേമ.